ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കാസ് suvishesham പതിമൂന്ന് ആറിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഫലം തരാത്ത അത്തിവൃക്ഷം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: ഒരുവൻ ഒരു മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. എന്നിട്ട് അതിൽ ഫലമുണ്ടോ എന്ന് നോക്കുവാൻ വേണ്ടി ഈ യജമാനൻ വരുമ്പോൾ അതിൽ ഫലമൊന്നും കാണുന്നില്ല. അദ്ദേഹം കൃഷിക്കാരനോട് പറയുകയാണ്, എന്തിന് നിലം പാഴാക്കണം, ഇത് വെട്ടിക്കളഞ്ഞോളുകയാണ്. അപ്പോൾ ഈ കൃഷിക്കാരൻ പറയുന്നുണ്ട് യജമാനോട്, യജമാനനെ, ഒരു വർഷം കൂടി അതിവിടെ നിൽക്കട്ടെ, ഞാനതിൻ്റെ ചുവട് കിളച്ച് വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ വെട്ടിക്കളഞ്ഞോളുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ കൃഷിക്കാരൻ മാധ്യസ്ഥം വഹിക്കുകയാണ് ഈ വൃക്ഷത്തിനു വേണ്ടി. ഒരു വർഷം കൂടി നിൽക്കട്ടെ, മേലിൽ അത് ഫലം നൽകിയേക്കാം. ഇതുപോലെയാണ് പ്രിയപ്പെട്ടവർ നമ്മുടെ ജീവിതത്തിലും നമ്മൾ മധ്യസ്ഥം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ഇവിടെ ഈ കൃഷിക്കാരൻ മാധ്യസ്ഥം വഹിച്ചപ്പോൾ ഒരു വർഷം കൂടി നിൽക്കാനുള്ള, ആ മുന്തിരിത്തോട്ടം നിൽക്കാനുള്ള ഭാഗ്യം ഈ അത്തിവൃക്ഷം ലഭിച്ചതുപോലെ നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവരാകുമ്പോൾ ആ ഫലം തരാത്ത അത്തിവൃക്ഷങ്ങളാവാതെ ഫലമുള്ള അത്തിവൃക്ഷമാകാൻ നമുക്കും കഴിയും, അവർക്കും കഴിയുമെന്ന് ഈ വചനം നമ്മെ ഉറപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവരായി തീരാം.